പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള കൃപ നൽകിയ പിതാവായ ദൈവത്തിനും പുത്രനായ ഈശോയ്ക്കും സഹായകനായ പരിശുദ്ധാത്മാവിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മെഡോണ. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ 6/1/2024 ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴത്തേക്കും എൻ്റെ സഹോദരൻ്റെ ഭാര്യ പറഞ്ഞ്, ചേച്ചി ഞങ്ങൾക്കൊരു വീടിന് വേണ്ടിയിട്ട് നിയോഗം വയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ നിയോഗം വച്ചായിരുന്നു, പക്ഷെ ഞാൻ അത് മറന്നുപോയി. ഞാൻ ഒരു ദിവസം സാക്ഷ്യം കേട്ടോണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ ഈ നിയോഗം തന്നെ എൻ്റെ അനിയത്തിയും വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാക്ഷ്യം കേട്ടിരുന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ്, മാതാവേ, എൻ്റെ അപ്പോഴത്തേക്കും ഒരു വീട് അവന് ശരിയായി കിട്ടിയായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, ഇത് എൻ്റെ അനിയത്തി വെച്ച നിയോഗം അമ്മ സ്വീകരിച്ചല്ല, എൻ്റെ നിയോഗം അമ്മ ഏറ്റെടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ ആരോ പറയണത് പോലെ തോന്നി, നീയല്ലേ ഇത് ഇത്ര ലക്ഷം രൂപയ്ക്ക് അവനൊരു വീട് വേണമെന്ന് പറഞ്ഞ് നിയോഗം വെച്ചത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ആ നിയോഗം വെച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു മാസത്തിനകം തന്നെ അവന് ആ വീട് ലഭിക്കുകയും അവർ കഴിഞ്ഞ വർഷം അതിൽ കയറി താമസം ഉറപ്പിക്കുകയും ചെയ്തു. രണ്ടാമത്തെ നിയോഗം എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് 1.5 വർഷമായി ജോലിയില്ലാതെ ഗൾഫിലായിരുന്നു. അവിടെ നിന്ന് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് ജോലിയൊന്നുമില്ല. കുറേ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ഒന്നും ശരിയായില്ല. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ചെയ്തത്. നാട്ടിൽ എല്ലാ ദിവസവും പണിയില്ല. അങ്ങനെ ബുദ്ധിമുട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ മാസം ഒരു ട്രാവൽസിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ വന്ന് ഓൺലൈനായിട്ട്. അപ്പം ഞാൻ കാശ് രൂപം കയ്യിൽ കൊടുത്ത് ഇത്ര പറഞ്ഞ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അയാൾ ഹസ്ബൻഡ് പറഞ്ഞ്, ഇത് എനിക്ക് അവർ ഇംഗ്ലീഷായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇത് എനിക്ക് കിട്ടുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ ജൂലൈ 16-ാം തീയതി കർമ്മല മാതാവിൻ്റെ തിരുനാളായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ്, മാതാവേ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് ആവശ്യമെന്ന് എന്ത് അമ്മയ്ക്ക് തോന്നുന്നോ അത് അമ്മ എനിക്കിന്ന് തരണമെന്ന് പറഞ്ഞ്. അപ്പം അന്ന് തന്നെ ഞാൻ ഉടമ്പടി ധ്യാനം കൂടുക ഉണ്ടായി. അപ്പോൾ അതിൽ അച്ഛൻ പറഞ്ഞ്, ഇന്ന് നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നത് എന്തോ അത് മാതാവ് സാക്ഷ്യം പറയാൻ നിങ്ങൾക്ക് ഇടവരുത്തുമെന്ന് പറഞ്ഞ്. അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഓഫർ ലെറ്ററുമായിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് വന്നത്. അതിനിപ്പം വിസ ശരിയായി. ഈ മാസം ഞാൻ ഒരു ദിവസം ഉറങ്ങിക്കൊണ്ട് കിടക്കുമ്പോഴത്തേക്ക് ഓഗസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ മുൻപിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ട് പോകുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് ഓഗസ്റ്റ് മാസം ഹസ്ബൻഡിന് പുറത്ത് പോകാനുള്ള ഇത് ശരിയാക്കി തരുന്നുണ്ടെന്നും എനിക്ക് ഉറപ്പായി. അപ്പോൾ ഈ മാസം 20-ാം തീയതി ആണ് ഈ ഹസ്ബൻഡ് പോകുന്നത്.
പിന്നെ ഒരു ദിവസം ഞാൻ എൻ്റെ കയ്യിൽ ഇത് ഭയങ്കര നരമ്പ് വേദനയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും അത് ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ എന്ത് ചെയ്തു, ഉടമ്പടി തൈലം കയ്യിൽ പുരട്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് 3 ദിവസം ഇട്ടതിന് ശേഷം ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ എനിക്ക് സൗഖ്യം ലഭിച്ചു. പിന്നെ ഒരു പ്രാവശ്യം ഹസ്ബൻഡും മക്കളും കൂടെ ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവർക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ഹസ്ബൻഡ് കാലിൻ്റെ പുറത്തൂടെ ബൈക്ക് വന്ന് വീണ്. എന്നെ കുഞ്ഞു മോളുണ്ടായിരുന്നു, 4 വയസ്സായത്. അപ്പോൾ അവളുടെ തല പോയി ഒരു കല്ലിൽ പോയി ഇടിച്ചായിരുന്നു. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഉടമ്പടി തൈലം എടുത്ത് അവരുടെ ഹസ്ബൻഡ് കാലിലും തീ പുരട്ടി കൊടുത്ത് മോളുടെ തലയിലും പുരട്ടി കൊടുത്ത്. ഇപ്പം വേറെ ഒരു മരുന്നും ഇല്ലാതെ ഹസ്ബൻഡ് കാല് ശരിയായി. ഞാൻ മോളും കൊണ്ട് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് അപ്പോഴത്തേക്ക് അവർ സ്കാനിങ് എടുത്തിട്ട് പറഞ്ഞ് അത് ഇൻറ്റേർണൽ ബ്ലീഡിങ് കാണുന്നുണ്ട്, SIT കൊണ്ടുപോകാൻ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ എന്തിനാ അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് ഇത് ഒരു സ്കാനിങ് കൂടെ എടുക്കണം, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒരാഴ്ച അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ സ്കാനിങ് എടുത്തപ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറഞ്ഞ്. പിന്നെ ഒരു ദിവസം ഞാൻ പള്ളിയിലെ കുർബാന കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈശോയുടെ കുരിശിൻ്റെ താഴെ മാതാവ് നിൽക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഹസ്ബൻഡ് കാല് ഞാൻ എണ്ണയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞിട്ട് പ്രേക്ഷിത പ്രവൃത്തി ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ഞാൻ ഇത് ഹോസ്പിറ്റലുകളിലും ട്രെയിനിലും ബസ്സിലും പിന്നെ അവിടെയൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്, വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ പത്രം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ദിവസം ഒരു ചേച്ചി ഇരുന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തോന്ന് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞ് അതെൻ്റെ ഹസ്ബൻഡിന് ഷുഗർ കൂടുതലിരിക്കുന്ന കുറേ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്, പക്ഷേ ഇപ്പം ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലം ഉപ്പും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ചേച്ചി ചൂട് വെള്ളത്തിൽ ഉപ്പിട്ട് കാല് കഴുകിയിട്ട് എണ്ണ ഇട്ട് കൊടുക്കും, ഉടമ്പടി എണ്ണ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ ചേച്ചി ഇട്ട് കൊടുത്ത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ചേച്ചി അടുത്ത് ചോദിച്ചപ്പം പറഞ്ഞ് ഇപ്പം നല്ല സുഖമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ രോഗികൾക്ക് ഹോസ്പിറ്റലിൽ ആഹാരം കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് എന്നാൽ കഴിയുന്ന രീതിക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് മുൻപ് നല്ലപോലെ പള്ളിയിൽ ഡെയിലി മാസത്തിനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അമ്മ മരിച്ചതിന് ശേഷം ഞാൻ ആകെ ഡൗണായി, പിന്നെ പള്ളിയിലൊന്നും പോകാതെയായി. ഇന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വീണ്ടും കൂടുതലായിട്ട് ദൈവത്തോട് അടുക്കുവാനും ദിവ്യബലി പങ്കെടുക്കാനും പ്രാർത്ഥിക്കാനും ബൈബിളൊക്കെ വായിക്കാനും പിന്നെ മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. ഇതെല്ലാം ദൈവനാമ മഹത്വത്തിന് വേണ്ടി സാക്ഷി ഞാൻ സമർപ്പിക്കുന്നു.
ജോഷുവയുടെ പുസ്തകം 3:7. കർത്താവ് ജോഷുവയോട് പറഞ്ഞു, ഞാൻ മോശയോടെന്ന പോലെ നിന്നോട് കൂടെയുണ്ടെന്ന് അവരറിയുന്നതിന് ഇന്ന് നിന്നെ ഞാൻ ഇസ്രയേൽ ജനത്തിൻ്റെ മുൻപാകെ ഉന്നതനാക്കാൻ പോകുന്നു.
മെഡോണയുടെയും കുടുംബത്തിൻ്റെയും സാക്ഷ്യം നമ്മുടെ മുൻപിൽ എത്തിച്ചത് അമ്മ മാതാവിലൂടെയാണ്, ഉടമ്പടി ജീവിതത്തിലൂടെയാണ് ഇവിടെ എത്തിച്ചത്. അവർക്ക് സഹോദരനൊരു വീടില്ലാതെ 3 വർഷം വിഷമിച്ചു. അമ്മയോട് പിറുപിറുത്തു. ഉടമ്പടിയെടുത്തിട്ട് പിറുപിറുക്കരുത്. അമ്മ മാതാവിനറിയാം, സമയത്തിൻ്റെ അമ്മയാണ്. എല്ലാവർക്കും വീട് കൊടുക്കുന്നുണ്ടല്ലോ, എനിക്ക് തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. താമസിച്ചതെന്തിനാ? ഇവിടെ അൾത്താരെ കയറ്റി സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് അവരെ ഒരുക്കുകയായിരുന്നു. അതിനെന്താ ചെയ്തതമ്മ? താമസിച്ചെന്നോർത്ത് അവർ വിചാരിച്ചു ഉടമ്പടിയിൽ നിന്നൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ എനിക്ക് തരുന്നില്ലല്ലോ എന്ന് അമ്മയോട് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. അമ്മ താമസിയാതെ തന്നെ അവർക്ക് ഭവനം നൽകിയെന്ന് ആ മക്കൾ പറയുക. അത് ഉടമ്പടിയുടെ വിശ്വാസ ജീവിതത്തിലാണ്. പിന്നീട് ആ മോനി ഉണ്ടായിരുന്നത് വിദേശത്ത് പോകണമെന്ന് വളരെയധികമായിട്ട് ആഗ്രഹിക്കുകയാണ്. 1.5 വർഷക്കാലമായിട്ട് ജോലിയൊന്നും സ്ഥിരമായിട്ടില്ല. അമ്മ മാതാവിൻ്റെ അടുത്ത് യൂട്യൂബിൽ ആരാധന കൂടുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് ഒരു ഇൻ്റർവ്യൂ വന്നു. ഇംഗ്ലീഷൊക്കെ ആയിരുന്നു അവർ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോയി ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. അതിൽ അമ്മ അവരെ വിജയിപ്പിച്ചു. ഇപ്പോൾ ഈ മാസം അമ്മ പറയുമായിരുന്നു, ആഗസ്റ്റ് മാസം ആഗസ്റ്റ് മാസമെന്ന് മോളോട് പറയുമായിരുന്നെന്ന്. ഈ ആഗസ്റ്റ് മാസം തന്നെ ഹസ്ബൻഡിനെ വിദേശത്ത് പോകാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും കഴിഞ്ഞു. പിന്നീട് പെട്ടെന്നൊരു അപകടം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് വണ്ടി വന്ന് വീണു, കാലുകൾക്ക് കേടുപാടുകൾ പറ്റി. എന്നാൽ ഹോസ്പിറ്റലിൽ പോകാതെ അവർ ഉടമ്പടി തൈലം ഉപയോഗിച്ചു. അതിൽ നിന്നും ആ പരിക്കുകളെല്ലാം മാറ്റിക്കിട്ടി. പിന്നീട് കുഞ്ഞിനൊരു തലയ്ക്കൊരു മുഴയുണ്ടായിരുന്നു. അതിന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയപ്പോൾ നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലം കുരിശ് വരച്ചുകൊണ്ട് അവർ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞത് തലയിൽ നല്ല ബ്ലീഡിങ് ഉണ്ടെന്ന്. ഉടമ്പടി തൈലം ഉപയോഗിച്ചതിന് ശേഷം സ്കാൻ ചെയ്തപ്പോൾ യാതൊരു കുഴപ്പവും ഇല്ലെന്ന്. ഇപ്പോൾ താമസിച്ചെന്നോർത്ത് അവർ വിഷമിച്ചിരുന്ന ആ മക്കളെ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ, പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ, യൂട്യൂബിൽ ആരാധനയിലൂടെ, ദിവ്യബലിയിലുള്ള പങ്കാളിത്തത്തിലൂടെ പരിശുദ്ധ അമ്മ അവരെ ഇവിടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഒരുക്കിയെന്ന് പറയുകയുണ്ടായി. പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത ഈ വൻ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.